മൂന്നാമന് ഒന്നാമനാവാൻ ഭരണഘടനാ ഭേദഗതി എന്ന വളഞ്ഞ വഴി എന്തിന്? മലങ്കര marthoma സുറിയാനി സഭയുടെ പരമോന്നത സമിതിയായ സഭാപ്രതിനിധി മണ്ഡല യോഗം 2025 സെപ്റ്റംബർ മാസം 2, 3, 4 തീയതികളിൽ തിരുവല്ല ഡോക്ടർ അലക്സാണ്ടർ marthoma വലിയ മെത്രാപ്പോലിത്ത സ്മാരക ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. പലവിധ പ്രത്യേകതകൾ ഈ മണ്ഡലയോഗത്തിനുണ്ട്. അതിലൊരു കാര്യം മാത്രം പറയുവാൻ ആഗ്രഹിക്കുന്നു. പലവിധ ഭരണഘടനാ ഭേദഗതി പ്രമേയങ്ങൾ ഇപ്രാവശ്യം സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. സഭാ ഭരണഘടന 7-ാം വകുപ്പിൻ്റെ ഭേദഗതിയും അതിൽ ഉൾപ്പെടുന്നു. ഭേദഗതി പ്രമേയം ഇപ്രകാരമാണ്. marthoma മെത്രാപ്പോലീത്ത മലങ്കര marthoma സുറിയാനി സഭയ്ക്ക് മേലധ്യക്ഷനായി നിയമാനുസരണം വാഴിക്കപ്പെട്ടിട്ടുള്ളവരും സജീവ സേവനത്തിലുള്ളവരുമായ എപ്പിസ്കോപ്പമാരിൽ നിന്നും ഒരാളെ എപ്പിസ്കോപ്പമാരുടെ സംഘം ചേർന്ന് പ്രാർത്ഥനാപൂർവം തെരഞ്ഞെടുത്ത് marthoma മെത്രാപ്പോലീത്തയായി അവരോധിക്കേണ്ടതാണ്. ഇപ്രകാരം അവരോധിക്കപ്പെടുന്ന marthoma മെത്രാപ്പോലീത്തയാണ് ഈ ഭരണഘടനയിൽ മെത്രാപ്പോലീത്ത എന്ന സംജ്ഞയിൽ വിവക്ഷിക്കപ്പെടുന്നത്. കൂടാതെ 7-ൻ്റെ A2 ഭേദഗതി പറയുന്നുണ്ട്. ഈ ഭേദഗതി പ്രമേയത്തിൻ്റെ ഉദ്ദേശശുദ്ധി വളരെ വളരെ പ്രശംസ അർഹിക്കുന്നു. നേരായ വഴിയിൽ കൂടി ഒരിക്കലും നടക്കത്ത കാര്യം വളഞ്ഞ വഴിയിൽ കൂടി ആർക്കോ നേടിക്കൊടുക്കുവാനുള്ള വളഞ്ഞ ബുദ്ധിയാണ് ഈ പ്രമേയത്തിൽ കാണുവാൻ സാധിക്കുന്നത്. അതായത് ഉടനെ ആർക്കോ മെത്രാപ്പോലിത്തയാവണം. നേരായ മാർഗത്തിൽ അത് നടക്കത്തുമില്ല. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ എപ്പിസ്കോപ്പമാരിൽ രണ്ടാമനായ യുയാക്കിം മാർ കൂറിലോസ് എപ്പിസ്കോപ്പായെ ഒഴിവാക്കി മൂന്നാമനായ ജോസഫ് മാർ ബർന്നബാസിന് മെത്രാപ്പോലിത്ത സ്ഥാനം നേടിക്കൊടുക്കുക എന്നതാണ് ഈ പ്രമേയ അവതരണത്തിലൂടെ ലക്ഷ്യമാക്കുന്നത് എന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും വേഗത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അഭിവന്ദ്യ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമായിക്ക് ശേഷം 23-ാം marthoma മെത്രാപ്പോലീത്തയാവാൻ വേണ്ടി വത്തിക്കാനിൽ പോയി മാർപ്പാപ്പായിൽ നിന്നും അനുഗ്രഹം വാങ്ങി. marthoma സഭയുടെ വിശ്വാസ ആചാരങ്ങളെ പാടെ തള്ളിക്കളഞ്ഞ് അഭിവന്ദ്യ പാത്രിയർക്കീസ് ബാവായുടെ മുന്നിൽ മുട്ടുകുത്തി വിശുദ്ധ കുർബാന സ്വീകരിച്ചു.
അപകടത്തിൽ കൊല്ലപ്പെട്ട വ്യക്തിയുടെ ഭവനത്തിന്റെ ദുഃഖത്തിൻ്റെ അന്തരീക്ഷം പോലും വകവയ്ക്കാതെ ഫോട്ടോഷൂട്ടെന്ന പ്രഹസനം നടത്തി. എന്നിട്ടും ഉദ്ദേശിച്ച കാര്യം നടക്കാതെ വന്നപ്പോൾ ഫാൻസ് അസോസിയേഷനെ ഇറക്കി ഭരണഘടനാ ഭേദഗതി എന്ന വളഞ്ഞ വഴിയിലൂടെ മെത്രാപ്പോലിത്ത സ്ഥാനം കൈപ്പിടിയിലാക്കുവാൻ വേണ്ടി സഭയിലെ മൂന്നാമൻ കാണിക്കുന്ന പൊറാട്ടു നാടകത്തിൻ്റെ ബാക്കിപത്രമാണെന്നാണ് വിശ്വാസികൾ പറയുന്നത്. മഹത്തായ പാരമ്പര്യമുള്ള മലങ്കര marthoma സുറിയാനി സഭയെ തൻ്റെ ഇഷ്ടസഭയിൽ ലയിപ്പിക്കുവാൻ കാണിക്കുന്ന ഈ തിടുക്കവും തന്ത്രവും ബുദ്ധിയും വളരെ അതിര് കടന്നു പോകുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. സഭാപ്രതിനിധി മണ്ഡലം ഇതിന് നിയന്ത്രണം ഏർപ്പെടുത്തണം എന്നാണ് വിശ്വാസികൾക്ക് പറയുവാനുള്ളത്. ഭരണഘടന 7-ാം വകുപ്പിൻ്റെ ഭേദഗതിയിലൂടെ ദൂരവ്യാപകമായ ദുരന്ത ഫലമാണ് സഭയെ കാത്തിരിക്കുന്നത്. നിലവിലുള്ള ഭരണഘടന തിരുത്തി ഭേദഗതി നടപ്പിലായാൽ അത് സഭയുടെ നാശത്തിൽ മാത്രം കലാശിക്കുന്ന ഒരു ദുരന്തമായിരിക്കുമെന്നാണ് വിശ്വാസികൾക്ക് പറയുവാനുള്ളത്. അധികാരമോഹം തലയ്ക്ക് പിടിച്ചാൽ ഇരിക്കുന്ന കൊമ്പ് പോലും മുറിക്കും എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ചെയ്യാൻ പാടില്ലാത്ത സകല കന്നത്തെരുവും കാണിച്ചിട്ടും marthoma മെത്രാപ്പോലിത്തയാവാൻ എന്തിന് ഫാൻസ് അസോസിയേഷൻ വഴി ഇങ്ങനെ വളഞ്ഞ വഴി സ്വീകരിക്കുന്നു എന്നാണ് വിശ്വാസികൾക്ക് ചോദിക്കുവാനുള്ളത്. സഭയുടെ ചട്ടക്കൂടിന് ക്ഷതമേൽക്കുന്ന ഒരു വിഡ്ഢിത്തവും പ്രമേയരൂപത്തിൽ പാസാക്കപ്പെടാവാൻ പാടില്ല. സഭാ പാരമ്പര്യവും പൈതൃകങ്ങളും ആചാര അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കപ്പെടേണ്ടതു തന്നെയാണ്. അല്ലാതെ ഒരാൾക്കു വേണ്ടി കാലങ്ങളായി നിലനിന്നു പോരുന്ന പതിവിന് മാറ്റം വരുത്തുവാൻ പാടില്ല എന്നാണ് വിശ്വാസികൾക്ക് പറയുവാനുള്ളത്. മെത്രാപ്പൊലീത്ത മോഹം അതിരുവിട്ടപ്പോൾ ഇങ്ങനെ ഒരു പൊറാട്ടു നാടകത്തിന് തിരക്കഥ രചിക്കുവാൻ തൻ്റെ ഫാൻസ് അസോസിയേഷന് വേണ്ട നിർദ്ദേശം നൽകിയ ഒരു മെത്രാനെ നിലയ്ക്ക് നിർത്തുവാൻ വേണ്ട നടപടികൾ സഭാപ്രതിനിധി മണ്ഡലം കൈക്കൊള്ളണമെന്നാണ് വിശ്വാസികൾക്ക് പറയുവാനുള്ളത്. 7 കൊല്ലം തിരുവനന്തപുരം കൊല്ലം ഭദ്രാസന മെത്രാപ്പോലിത്ത എന്ന നിലയിൽ തന്നെ അവിടെ പ്രവർത്തിച്ചു എന്ന് ഓർക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ചെയ്തികൾ നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. മാത്രവുമല്ല, അവിടെയുള്ള ആൾക്കാരെ കൈപ്പിടിയിലാക്കി ഇങ്ങനെ ഒരു പ്രമേയം കൊണ്ടുവന്നത് തികച്ചും തെറ്റു തന്നെയാണ്. സീനിയോറിറ്റി മറികടന്ന് ഒരു മെത്രാനെ മെത്രാപ്പോലീത്തയായി വാഴിക്കണം എന്ന ആശയം എത്ര നിന്ദ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശശുദ്ധിയിൽ അടങ്ങിയിരിക്കുന്ന മനസ്സിൻ്റെ കാഠിന്യം നാം തിരിച്ചറിയണം, വിശ്വാസികൾ പറയുന്നു. ഇങ്ങനെ ഒരു പ്രമേയം അവതരിപ്പിക്കപ്പെടുമ്പോൾ അതിൻ്റെ അനന്തരഫലം എന്തായിരിക്കുമെന്ന് ചിന്തിക്കുവാനുള്ള വിവേകബുദ്ധി പോലും ഇല്ല എന്നത് തികച്ചും അപലപനീയമായ സംഗതിയാണ്.
നീയാണോ ഞാനാണോ വലുത് എന്നത് നമ്മുടെ വിഷയമല്ല. സഭയാണ് വലുത്. കർത്താവിൻ്റെ ശരീരമാകുന്ന സഭ ദുർബലപ്പെടുന്ന പ്രവൃത്തിയിൽ നിന്നും ഇനിയെങ്കിലും മൂന്നാമൻ പിന്മാറി സ്ഥാനത്യാഗം ചെയ്ത് വിശ്രമജീവിതം നയിക്കണമെന്നാണ് വിശ്വാസികളുടെ ആവശ്യം. പ്രബുദ്ധരായ മണ്ഡലാംഗങ്ങൾ ആലോചന ബുദ്ധിയോടെ സഭയുടെ നന്മയ്ക്കായി മാത്രം പ്രവർത്തിക്കും എന്ന വിശ്വാസത്തിൽ ഇത്രയും കാര്യം പറഞ്ഞുവെന്ന് മാത്രം. ഉണരുക, ഉണർന്ന് പ്രവർത്തിക്കുക. സഭയാണ്, സഭ മാത്രമാണ് നിലനിൽക്കേണ്ടത്. സഭയുടെ കെട്ടുറപ്പിനു വേണ്ട തീരുമാനങ്ങൾ എടുക്കുവാൻ സഭാപ്രതിനിധി മണ്ഡലത്തിന് കഴിയട്ടെ എന്ന പ്രാർത്ഥന മാത്രം.